Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള പഴം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിടിലനൊരു ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത പഴം എടുക്കാനായിട്ട് നോക്കുക. അത് ഇതേപോലെ കട്ടാക്കിയിട്ട് എടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയോ എടുക്കുക. ഞാനൊരു പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഇതേപോലെ അഞ്ച് രൂപയുടെ ഒരു ബൂസ്റ്റ് കൂടി എടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു മിക്സിയുടെ ജാറെടുക്കുക. ജാറിലേക്ക് നമുക്ക് ഈ പഴം മൊത്തം ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. മൊത്തം പഴവും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. പഴം നന്നായിട്ട് പഴുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതേപോലെ മധുരം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് അഞ്ച് രൂപയുടെ ബൂസ്റ്റ് ഞാൻ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പഴം എടുക്കുന്ന സമയത്ത് കൂടുതൽ ബൂസ്റ്റ് എടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷം ഇതാ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പാൽപ്പൊടി മസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു ഫ്ലേവർ കൂടിയാണ്. അപ്പോൾ പാൽപ്പൊടി കൂടി എടുക്കാനായിട്ട് നോക്കുക. പാൽപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ പാലെടുക്കുക. പാൽപ്പൊടി എടുക്കുന്നതാണ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പാൽപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ കട്ടപ്പാലായാലും കുഴപ്പമില്ല, ഇതേപോലെ ഉള്ള പാലായാലും കുഴപ്പമില്ല. കട്ടയുള്ള പാലാകുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ക്രീമി ആയിട്ട് കിട്ടും. നിങ്ങൾ പാൽപ്പൊടി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കട്ടയായിട്ടുള്ള പാൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പഴം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മൊത്തം പാലും ഒഴിച്ചു കൊടുക്കരുത്. ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആദ്യം നന്നായിട്ട് ഇതേപോലെ ക്രീമിയായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ ഈ ഒരു ജ്യൂസ് നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള പാല് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ മൊത്തത്തിൽ പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പഴം അടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പകുതി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നീട് പകുതി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ഞാനിതാ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ജ്യൂസ് ഇതാ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ല് കൂടിയാണ്. അതിനുശേഷം ഇതാ ഇതേപോലെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമ്മളെടുത്ത് എന്താണോ നട്ട്സോ ഫ്രൂട്ട്സോ എന്താണോ ഉള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ.
ഞാനിത് ഇതിലേക്ക് ആപ്പിൾ ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ്സിലേക്കും കൂടി ചെറുതായിട്ട് കട്ടാക്കിയ ആപ്പിൾ ഇട്ട് കൊടുക്കുക. ആപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ മക്കൾ വരുമ്പോഴും അല്ലാതെ വിരുന്നുകാർ വരുമ്പോഴും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ജ്യൂസാണ്. അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ആപ്പിൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഈ ആപ്പിളൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണല്ലോ. അപ്പോൾ ഇതാ നമ്മളെ മൊഞ്ചുള്ള ഈ ഒരു ജ്യൂസ് എല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റില്ല വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള നല്ല കിടിലൻ ജ്യൂസ് ഇതാ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching.